നമസ്കാരം. ശിവാനന്ദലഹരിയിലെ 84-ാമത്തെ ശ്ലോകം. ശിവ തവ പരിചര്യാസന്നിധാനായ ഗൗര്യ ഭവ മമ ഗുണധുര്യാം ബുദ്ധികന്യാം പ്രദാസ്യേ സകല ഭുവനബന്ധോ സച്ചിദാനന്ദ സിന്ധോ സദയ ഹൃദയഗേഹേ സർവദാ സംവസത്വം. ഭവ ശിവ, സർവലോക ഉൽപ്പത്തിക്കും കാരണനായ പരമശിവനെ, ഭഗവാനെ, ഗൗര്യാസഹിതസ്യ തവ പാർവതീവല്ലഭനായ നിന്തിരുവടി, പരിചര്യാസന്നിധാനായ പരിചരണത്തിനായിക്കൊണ്ട്, ഗുണധുര്യാം അതീവ ഗുണവതിയായ, മമ ബുദ്ധികന്യാം എൻ്റെ ബുദ്ധിയാകുന്ന കന്യകയെ, പ്രദാസ്യേ അങ്ങേക്ക് കാഴ്ചവെക്കാം. ഹേ സകല ഭുവനബന്ധോ, സകല ഭുവനങ്ങൾക്കും ബന്ധുവായിട്ടുള്ളവനെ, സകല ലോകത്തിനും ബന്ധുവായിട്ടുള്ളവനെ, സച്ചിദാനന്ദ സിന്ധോ, സത്ത് ചിത്ത് ആനന്ദം, സത്ത് എന്നാൽ സത്യം, ചിത്ത് അറിവ്, ആനന്ദം, ഈ മൂന്നിന്റെയും സാഗരമായിട്ടുള്ളവനെ, അതാണ് സച്ചിദാനന്ദ സിന്ധു എന്ന് പറഞ്ഞിരിക്കുന്നത്. സദയ അതായത് സദയ കാരുണ്യമൂർത്തി, ത്വം സർവദാ നിൻ തിരുവടി അങ്ങ് എല്ലായ്പ്പോഴും, ത്വം നീ, സർവദാ എപ്പോഴും, എല്ലായ്പ്പോഴും, നീ എല്ലായ്പ്പോഴും ഹൃദയഗേഹേ ഹൃദയമാകുന്ന ഗേഹം വീട്, ഹൃദയമാകുന്ന വീട്ടിൽ സംവസ സുഖമായി വസിച്ചാലും. സർവലോകത്തിനും ഉൽപ്പത്തി കാരണനായ ഭഗവാനെ, പാർവതി വല്ലഭനായ അങ്ങ് പരിചരണത്തിനായിക്കൊണ്ട് അതീവ ഗുണവതിയായ എൻ്റെ ബുദ്ധിയാകുന്ന കന്യകയെ ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കാം. സകല ലോകത്തിനും ബന്ധുവായിട്ടുള്ളവനെ, സച്ചിദാനന്ദ സമുദ്രമേ, കാരുണ്യമൂർത്തെ, അങ്ങ് എല്ലായ്പ്പോഴും ഹൃദയഗേഹേ ഹൃദയമാകുന്ന വീട്ടിൽ സുഖമായി വസിച്ചാലും. പാർവതി സമേതനായ പരമേശ്വരനെ പരിചര്യയ്ക്ക് ആവശ്യമായ ബുദ്ധിയാണ് ഭക്തൻ്റെ ബുദ്ധി. ആ ഭക്തൻ്റെ ബുദ്ധിയെ ഒരു കന്യകയോട് ഉപമിച്ചിരിക്കുകയാണ്. അങ്ങനെ പാർവതി സമേതനായ പരമേശ്വരനെ പരിചര്യയ്ക്ക് ആവശ്യമായ ബുദ്ധിയാകുന്ന ഭക്തൻ്റെ കന്യകയെയും താമസിക്കുവാൻ സദ്ഗുണസമ്പൂർണമായ ഹൃദയമാകുന്ന ഒന്നാന്തരമൊരു മാളികയും കാഴ്ചവെക്കുകയാണ്. ഭഗവാന് ഒരു മാളികയും അതിൽ താമസിക്കുവാൻ ഒരു കന്യകയെയും കാഴ്ചവെക്കുകയാണ്. ഭഗവാൻ സർവ ലോകങ്ങളുടെയും ബന്ധുവാണ്. സത്ത് ചിത്ത് ആനന്ദം ഇവയുടെ ഒടുങ്ങാത്ത സിന്ധുവുമാണ്. അടുത്ത് ഒരു ബന്ധു ഉണ്ടാവുന്നത് നല്ല കാര്യമാണ്. നശിക്കാത്ത ഗുണങ്ങളുള്ള ഒരു പ്രഭുവിനെ പരിചരിച്ചാൽ കൊള്ളാം എന്ന് അതീവ മോഹമുള്ളവളാണ് എൻ്റെ ബുദ്ധി. ആ എൻ്റെ ബുദ്ധിയാകുന്ന കന്യകയ്ക്ക് ഭഗവാനെ അത്രയ്ക്കും പരിചരിച്ചാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹമുണ്ട്. നിത്യവും അനിത്യവുമായതിനെ വിവേചിച്ചറിയാനുള്ള ബുദ്ധി, അതിനെയാണ് നിത്യാനിത്യ വിവേകം എന്ന് പറയുന്നത്. ആ നിത്യാനിത്യ വിവേകമുള്ളതിനാൽ അനിത്യങ്ങളായ കാര്യങ്ങളിൽ ബുദ്ധിക്ക് ഒട്ടും താല്പര്യമില്ല. അനിത്യമായ ഒന്നിനെയും വേണ്ട, അതിനോടൊന്നും ഒട്ടും താല്പര്യമില്ല. നിത്യമായിട്ടുള്ളത് എന്താണോ ഉള്ളത് അതിനോടാണ് എൻ്റെ ബുദ്ധിക്ക് താല്പര്യം. ഭക്തി ജ്ഞാന വൈരാഗ്യമാണ് ഭാഗവതം തുടങ്ങി ഗ്രന്ഥങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹരി ജഗന്നാഥൻ പരൻ നാരായണൻ അരികത്തുണ്ടല്ലോ തുണയായെപ്പോഴും എന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇവിടെയും കാര്യം. പരിചര്യ പരമേശ്വരനെ ആയാൽ ജ്ഞാനം സ്വയം സിദ്ധിക്കും. ജ്ഞാനം സിദ്ധിക്കണമെങ്കിൽ ഭഗവാനെ, മഹാദേവനെ പരിചരിക്കുക തന്നെ വേണം. അതോടെ വിഷയവൈരാഗ്യവും വരും. അതിൻ്റെ പരിപാടിയാണ് ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുകയും ബുദ്ധിയെ പരിചരിക്കുകയും ബുദ്ധിയെ പരിചരിക്കാൻ നിയോഗിക്കുകയും ചെയ്യുക എന്നത്.